മോനോ, എന്താണ് പേര്? പേരെന്താ? എന്ത്? ശ്രീരാഗോ. കണ്ടങ്ങള് രണ്ടുവരി പാത. ഇത് പറയാൻ കാരണം എന്താ അറിയോ? സോഷ്യൽ മീഡിയയിലൂടെ, ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയും നമ്മൾ കണ്ടതാണ് രണ്ടുവരി പാത. ഞാനൊക്കെ അന്തം മുട്ടീന്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ ഫണ്ട്, പഞ്ചായത്തിൻ്റെ ഫണ്ട് വെച്ച് കണ്ട് രണ്ടുവരി പാത പണിതക്കണ പറഞ്ഞപ്പോഴേ അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടി കണ്ട് ഇന്ന് അവിടെ പോകുന്നതാണ്. ഇത് സംഭവം ഇവിടെ ഞാൻ കുറേ 2 വർഷങ്ങൾക്ക് മുന്നേ അവിടെ വന്നിട്ടുണ്ട്. നമ്മൾ പുലി ആടിനെ പിടിച്ചിട്ട് ആടിനെ തീറ്റാൻ പോയി പിടിച്ചിട്ട് ആടിനെ പിടിച്ചുകൊണ്ട് ഒരു വിവരമുണ്ട്. അപ്പോൾ അതന്ന് അന്ന് പങ്കുവെച്ചിരുന്നു. അത് 2 വർഷമോ 1 വർഷമോ അത്ര കഴിക്കണം എന്നാലും വന്ന് 2 പ്രാവശ്യം അവിടെ വന്നതാണ്. അപ്പോൾ അന്നത്തെ ഈ ഗതികേടെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ രണ്ടുവരി പാത എന്ന് പറയണേ, ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഇത് കണ്ടങ്ങൾ, ഇതാണ് ഇപ്പോൾ ഈ രണ്ടുവരി പാത എന്ന് പറഞ്ഞുകൊണ്ട് ഇട്ടുള്ളത്. അപ്പോൾ ഈ രണ്ടുവരി പാത എന്ന് പറയാൻ കാരണം എന്താ അറിയോ? നമുക്കറിയാം നമ്മുടെ വീട്ടിലേക്കാണെങ്കിലും നമ്മളെ വീട് ശരിക്കും ഉയരത്തുള്ള വീടാണെങ്കിലും ചിലപ്പോൾ വെള്ളം ആ റൂട്ട് കൂടി വരുന്ന ഭാഗമാണെങ്കിൽ എന്തായാലും ഒരു ചാല് വെക്കും. അപ്പം അന്ന് ഇവിടെ വന്ന അന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരടക്കം ഇവിടെ വന്നപ്പോഴൊക്കെ ഞങ്ങളത് ചർച്ച ചെയ്തതാണ്. കാരണം അന്ന് ആ ഈ രണ്ട് വരി കൂടി വെള്ളം ധാരയായി പോരുമ്പോൾ ചാല് വരും. അപ്പോൾ നമ്മൾ ശരിക്കും ഒരു 4 വീലിന് 4 വീലിൻ്റെ വണ്ടി പോകുമ്പോൾ എന്തായാലും നടുക്ക് തട്ടും. അത് ബൈക്കിന് പോയാലും ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഞാൻ സത്യം എന്താണെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ പഞ്ചായത്തിൻ്റെ ഫണ്ട് വെച്ചെങ്ങാണ്ട് ഇവിടെ രണ്ടുപേര് പാത പണി ചെയ്തിരിക്കണാറോ ഫുള്ളാക്കിയിട്ടില്ല എന്നുള്ളതാണ് കേട്ടത്. അപ്പോൾ അതറിയാൻ വേണ്ടി മുകളിൽ ചെന്നപ്പോൾ കാരണം നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ ഇതാണ് ഇപ്പോൾ ആ കോൺക്രീറ്റ് നടന്ന സ്ഥലം. കണ്ടോ നിങ്ങൾ, ഈ സ്ഥലമാണ്. അപ്പോൾ അത് അവിടെ പഞ്ചായത്തിൻ്റെ ഫണ്ട് വെച്ച് ചെയ്തു. രണ്ടാമത് ബാക്കിയുള്ള ഭാഗം അതിൻ്റെ ബാക്കി ഇവർ വന്ന് ഇവരൊക്കെ പാടെ കൂടി ഇവിടെയുള്ള ഈ ഒരു തോട്ടം അത്ത ആളുകളൊക്കെ പാടെ കൂടിങ്ങാണ്ട് തോട്ടത്തെ ആളുകളൊക്കെ പാടെ കൂടിങ്ങാണ്ട് കോൺക്രീറ്റ് ചെയ്താണ്. അപ്പോൾ എന്തായാലും ഞാൻ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഇതിനെ കുറച്ച് ആളുകളോട് താമസക്കാരില്ല എന്നൊക്കെ പറഞ്ഞേ. അപ്പോൾ താമസക്കാരുണ്ട് അവിടെ, അതെനിക്കറിയാം. എന്തായാലും ഞാനവിടെ പോയിട്ട് അവരെ ഒന്ന് പിടിച്ചിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്കൊന്ന് പോയോക്കെ മുന്നേക്ക്.
ഞങ്ങൾ ഇവിടെ വന്നിട്ട് പത്തറുപത് കൊല്ലമായി. അന്നേ മുതൽ തുടങ്ങിയതാണ് ഞങ്ങൾ ഇങ്ങനെ പറയലുമായി ഒന്ന് ശരിയാക്കി തരണം. കാരണം ഇപ്പോഴാണ് അതിൻ്റെ ഇത് ഞങ്ങൾക്ക് ശരിയായി കിട്ടിയത്. പിന്നെ കിട്ടിയതിനൊക്കെ ഇവിടുന്ന് എടുത്തും കൊണ്ടാണ് പോയിരുന്നത്, വഴിയില്ലാത്തതുകൊണ്ട്.
വണ്ടിയൊന്നും കിട്ടാതെ വാടക വീട്ടിലൊക്കെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് കയറി വരാൻ ബുദ്ധിമുട്ടായിട്ട് ഒരു വണ്ടിയും കാര്യങ്ങളൊന്നും വരില്ല.
വണ്ടി കിട്ടാത്തതുകൊണ്ട്. വണ്ടി വരണം. അതെ അതെ അതെ.
ഞങ്ങൾ അച്ഛനെ എടുത്തിട്ടൊക്കെ കൊണ്ടുവരുന്നത്. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ വാടക വീട്ടിൽ പോയി നിന്നു. പിന്നെ കുറച്ച് കാലം ജ്യേഷ്ഠൻ്റെ അടുത്ത് നിന്ന് അവിടെ വെച്ചിട്ടാണ് അച്ഛൻ മരിച്ചത്. കൊണ്ടുവരാൻ പോലും ബുദ്ധിമുട്ടി.
അല്ല, ഞാൻ എന്താ വെച്ചാലേ ഇതിങ്ങനെ വിവാദങ്ങൾ നടക്കുന്ന സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ടേ. ഇപ്പം നിങ്ങളിവിടെ ഉണ്ടോന്നില്ല, എത്ര താമസം ഉണ്ടെന്ന് അറിയാം, അതൊക്കെ അറിയാൻ വേണ്ടി പോകുന്ന.
പഞ്ചായത്തിന് പാസ്സായത് ആകെ 60 മീറ്റർ മാത്രമേ ഉള്ളൂ. അത് താഴെ ഭാഗത്ത് ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് ഞങ്ങളെല്ലാം പിരിവെടുത്തിട്ട് എല്ലാ കൂടെ കൂടിയിട്ട് ഞങ്ങളൊക്കെ ചെറിയ ചെറിയ കുടുംബങ്ങളാണ് ഇവിടെ.
ചെയ്താണ്.
മുതലാളിമാർ അവരൊക്കെ കൂടിയിട്ട് അങ്ങനെ എടുത്തിട്ട്.
എത്ര വർഷം പറഞ്ഞേ?
ഞങ്ങൾ 10-60 കൊല്ലം ഇവിടത്തോളം.
60.
60 കൊല്ലമായി ഇവിടെ അല്ലേ?
ഞങ്ങൾ അന്നേ തുടങ്ങിയ പഞ്ചായത്തിൽ പോയി പറയൽ ശരിയാക്കി തരണം.
പറയൽ തുടങ്ങി.
ഓരോരുത്തർ വോട്ടിന് വരുമ്പോൾ ഞങ്ങൾ ആദ്യം നിബന്ധന ഇതാണ്, ഞങ്ങൾക്ക് റോഡ് നേരാക്കി തരണം. അപ്പോൾ അവർ പറയും ആ നേരാക്കി തരാം, ഞങ്ങൾ അടുത്ത് ജയിച്ചാൽ ഞാൻ നേരാക്കി തരാമെന്ന് പറയും.
ആ ആ ആ
പിന്നെ ഇവരാരും ഈ റൂട്ടിക്ക് അങ്ങനെ തിരിഞ്ഞിട്ടില്ല.
അങ്ങനെ പറയാം.
അപ്പോൾ ഷീന മേഡം കഴിഞ്ഞ ഇതിൽ നിന്നപ്പോൾ ഷീന മേഡത്തിനോട് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ഇങ്ങനെ റോഡ് ഇതാക്കി തരാം, അപ്പോൾ 36 36 കൊണ്ട് കഴിയുന്ന 36 ചെയ്ത് തരാം എന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞു.
ആ ചെയ്തു. അല്ല, നമ്മളെ പെട്ടെന്ന് കാണുമ്പോഴേ അവിടെ കാണുമ്പോൾ ഇങ്ങോട്ട് കയറണില്ലല്ലോ. അപ്പം ഞാൻ ഇവിടെ കയറിയപ്പോഴാണ് ഇവിടെ ഈ ഇത്രയും കോൺക്രീറ്റ് കണ്ടത്.
അത് ഞങ്ങൾ
മരം വെച്ചാൽ അവിടെ രണ്ടുപേരെയൊക്കെ കാണുമ്പോഴേ.
അത് പഞ്ചായത്ത് നിർത്തതല്ല, അത് ഞങ്ങൾ വ്യക്തികളെല്ലാവരും കൂടെ ഞങ്ങൾ പിരിവിട്ടിട്ട് ഞങ്ങളായിട്ട് എടുത്തതാണ്.
അല്ല, ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
അത് നേരിട്ട് വന്ന് വേണമെങ്കിൽ എല്ലാവർക്കും പരിശോധിക്കുകയും ചെയ്യാം.
ആ എല്ലാവർക്കും വന്ന് കാണും.
എങ്ങനെ?
നേരിട്ട് വന്നിട്ട് ഞങ്ങൾ പിരിവെടുത്ത പൈസ നേരിട്ട് വന്ന് എല്ലാവർക്കും നോക്കുകയും വേണമെങ്കിൽ വന്ന് കാണുകയും ചെയ്യാം.
ആ ആ കാണുകയും ചെയ്യാം. ആ കാണുകയും ചെയ്യാം.
പഞ്ചായത്തിൻ്റെ വർക്ക് അതും കാണുകയും ചെയ്യാം. അപ്പം
അപ്പം ഇങ്ങോട്ട് കയറി അന്വേഷിച്ചിട്ടൊന്നുമില്ല.
ഇല്ല,
ഇല്ല ഇല്ല, അത് ഞങ്ങൾ പ്രൈവറ്റായിട്ട് ഞങ്ങൾ ചെയ്തത് മാത്രമേ ഉള്ളൂ ഇതിലൊക്കെ കാണുന്നത്.
കാണുന്നത്. Okay okay.
കുറച്ച് ഭാഗം മാത്രം ഞങ്ങൾ അങ്ങനെ എല്ലാവരും കൂടെ അന്വേഷിക്കുക.
ആ അപ്പം ആർക്ക് വേണമെങ്കിൽ വന്ന് അന്വേഷിക്കാം അല്ലേ?
അന്വേഷിക്കാം, തീർച്ചയായിട്ടും വന്ന് അന്വേഷിക്കാം. സത്യാവസ്ഥ എന്താണെന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കണം.
Okay okay okay.
ഫേസ്ബുക്കിൽ വന്നതും ഒന്നും ഒരു സത്യാവസ്ഥ
അല്ലാതെ നമ്മൾ
അല്ല, ഞാനെന്താ വെച്ചാലേ നമ്മളിത് ഇങ്ങനെ വിവാദങ്ങൾ ഇങ്ങനെ കത്തി നിൽക്കുമ്പോൾ എന്താ സത്യം എന്താണെന്ന് അറിയാൻ വേണ്ടി നിലക്കാണ് ഞാൻ നിങ്ങളെ
അല്ല. ഞങ്ങളെല്ലാവരും
നല്ല കാര്യം.
വിളിച്ചു വരുത്തിയത്.
ഈ കുട്ടികൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഇവിടെ താമസിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾക്കൊരു വണ്ടിയും കാര്യം കിട്ടണമെങ്കിൽ അവിടെ മെയിൻ റൂട്ട് പോകണം. പിന്നെ എൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാത്തതൊക്കെയാണ്.
അത് മാത്രമല്ല, എന്തെങ്കിലും മോളിൽ താമസിക്കുന്നവരാണെങ്കിൽ ഇപ്പം നിവൃത്തിയില്ലാതെ താഴോട്ട് മാറി സ്ഥലമുണ്ട്, താഴോട്ട് മാറി താമസിക്കും.
ഒരുപാട് ആ വീട്ടുകാരൊക്കെ അങ്ങനെ വഴിയില്ലാതെ വിട്ടുപോയത്.
മാറിയിരിക്കണല്ലേ?
അതിലൊക്കെ ഇപ്പോഴും താമസക്കാർ.
താമസക്കാരുണ്ടല്ലേ?
ഞങ്ങൾക്ക് വഴിയില്ലാത്ത കാരണം ഒരുപാട് ആൾക്കാർ ഞങ്ങൾ ഇവിടുന്ന് പോയി.
പോയിട്ടുണ്ടല്ലേ? വഴിയില്ലാത്തതുകൊണ്ട്
ആ
സ്ഥലമുണ്ട്, പക്ഷെ താമസമില്ല.
സ്ഥലമുണ്ട്.
വീട്.
ആ അപ്പോൾ റോഡ് ക്ലിയർ ആയപ്പോൾ ഒന്നുകൂടെ ഇല്ല അല്ലേ?
റോഡ് ക്ലിയറായ എല്ലാവരും വരും.
വരും വരും.
രണ്ടാഴ്ച ആയിട്ടുള്ളൂ കുഞ്ഞുട്ടി കുട്ടിനെ പ്രസവം കഴിഞ്ഞിട്ട്.
രണ്ടാഴ്ച ആയിട്ടുള്ളൂ അല്ലേ?
രണ്ടാഴ്ച ആയിട്ടുള്ളൂ.
അല്ല, അതിൻ്റെ ഗതികേട് നമുക്കറിയാലോ റോഡിൻ്റെ പ്രശ്നം.
അപ്പൊ അങ്ങോട്ട് നടക്കുകയാണ്, ആൾക്കാർ നടക്കുകയാണ് ഇപ്പൊ അങ്ങോട്ട്.
ആയിക്കോട്ടെ, ഞാൻ അത് അറിയാൻ വേണ്ടിയാണ് വന്നതാ. പണ്ട് പറഞ്ഞാൽ ഇപ്പോൾ ഒരു 2 വർഷമായിട്ടുണ്ടാവാം. നമ്മൾ ഇവിടെ ഈ പുലി കടുവ ഇറങ്ങിങ്ങാണ്ട് ആടിനെ കൊന്നു പറഞ്ഞ് പോന്നിട്ട് ഈ റോഡിൽ ഞാൻ ബൈക്ക് നിർത്തിയിട്ട് ഈ ഒരു പ്രദേശം എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്. ഇവിടെ ശരിക്കും പൊളിഞ്ഞാടിയിട്ട് ഇതിലെ പോരാൻ ഭയങ്കര ബുദ്ധിമുട്ടേന്. കാരണം ഈ പാറ കുടുംബം കൂടി ഇവിടെയൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. ഭയങ്കര പ്രശ്നമാണ് ഇവിടെ, കാരണം അപ്പുറത്തെ ചോലയാണ്. അപ്പോൾ ഇതാണ് സംഭവം. ഇവിടുത്തെ പ്രദേശവാസികളായ ആളുകളൊക്കെ ഉണ്ട് ഇവിടെ. അതുകൊണ്ടാണ് ഞാനത് സംഭവം എന്താ വെച്ചാൽ ഇത് അറിഞ്ഞിരുന്നില്ലെങ്കിൽ ഞാൻ ഇപ്പോൾ താഴ്ന്ന് പറഞ്ഞ മാതിരി തന്നെ ഇത് ചെന്നുങ്ങാണ്ട് നമ്മൾ കാണണം എങ്ങനെയാണ് സംഭവം, എത്രത്തോളം കൊടുക്കണമെന്നില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു 60 മീറ്റർ കോൺക്രീറ്റ് മുകളിലുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഇപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി നമുക്കറിയാം. ഈ ഒരു വെള്ളം മഴവെള്ളമൊക്കെ ചുവന്ന ചാല് വരുമ്പോൾ ആ ചാല് കൂടി വണ്ടി പോകാൻ ശരിക്കും മല ഏരിയയിലൊക്കെ അങ്ങനെ തന്നെ നമ്മൾ രണ്ട് സൈഡിലൊക്കെ ചില കല്ല് പതിച്ചിട്ട് അതിന് കൂടെയൊക്കെ കോൺക്രീറ്റൊക്കെ പൂസിങ്ങാനാണ് ചെയ്യാറ്. അതേമാതിരിയാണ് സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും എനിക്കിപ്പോൾ എൻ്റെ കാര്യം എനിക്ക് ബോധ്യപ്പെട്ടു, ഇതിവിടെ കോൺക്രീറ്റ് ഇങ്ങനെയാണ് ഇവിടെ ആളുകൾ 60 കൊല്ലത്തോളമായാണ്ട് ഇവിടെ ആളുകൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ വിവരം ഇതിങ്ങനെ നിൽക്കുമ്പോൾ ഇതിൻ്റെ സത്യം എന്താ അറിയാൻ വേണ്ടി വന്ന് നിങ്ങളുമായി ഒന്ന് പങ്കുവെച്ചതാണ്.